Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഡെലിവറിക്കായിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ Admit ആകാൻ പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ എസ് ടി ഒക്കെ ചെക്ക് ചെയ്യാൻ പോയ ദിവസം നമ്മുടെ അടുത്ത് ഇന്ന് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നവംബർ പത്താണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് Admit ആവില്ലോ എന്നൊന്നും നമുക്കറിയില്ല. ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അച്ചൂസിനെ പ്രഗ്നൻ്റ് ആയ സമയത്തിലും ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നമ്മൾ വിടുമായിരിക്കും, ചിലപ്പോൾ നമ്മൾ Admit ആക്കുമായിരിക്കും. എന്തായാലും പി വിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും ഒരു ഡിസിഷൻ അവർ പറയത്തുള്ളൂ. അപ്പം ഇനി എന്തായാലും ഇനി ഇപ്പം Admit ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അറിയില്ലല്ലോ, പുറത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തീരുമാനമെടുക്കാം. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡി ആവാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഫ്രഷ് ആവുന്നുണ്ട്, അണ്ണച്ചി ഇപ്പോൾ വരും. അണ്ണച്ചി കുറച്ച് നേരത്തെ പോയതാണ് കേട്ടോ. അപ്പോൾ തന്നെ വരുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു ഏഴ് മണി അങ്ങോട്ട് ആകാറായിട്ടുണ്ട്. എട്ട് മണിക്കാണ് നമുക്ക് ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടത്. നേരെ ലേബർ റൂമിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം അച്ചൂസ് എഴുന്നേറ്റില്ല, ഫൈസ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി അച്ചൂസിനെ ഒന്ന് ഫ്രഷ് ആക്കണം. അപ്പം ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തൊന്ന് ഡിക്കിയിലേക്ക് വെക്കണം കേട്ടോ. എന്താണെന്നറിയില്ല, സൗണ്ടൊക്കെ വല്ലാണ്ട് പോവാണ്. ഭയങ്കര ടെൻഷൻ അതുകൊണ്ടാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളൊക്കെ. സോ അച്ചൂസിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് ഏറ്റവും പാട്. ഫൈസി എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ഉണ്ടല്ലോ ആൾക്കറിയാം. അച്ചൂസ് തീരെ ചെറുതായതുകൊണ്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴേക്കും ഒരു ഭയങ്കര ടെൻഷൻ. ഫൈസിയുടെ കാര്യത്തിലുണ്ട്, എന്നാലും പൈസ എത്രയും പ്രശ്നമാക്കത്തില്ല. പക്ഷെ അച്ചൂസാണെങ്കിൽ രാത്രി ഫുള്ള് നമ്മുടെ കൂടെയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഉമ്മച്ചിയുടെ മുറിയിൽ കൊണ്ടുപോയി കിടത്തുമ്പോഴും ആൾ എന്നെ വിളിച്ചുകൊണ്ട് കിടന്നാണ് ഉറങ്ങുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ അതൊക്കെ ഓർക്കുമ്പോഴേക്കും ഒരു ചെറിയ ടെൻഷനും കാര്യങ്ങളും. സോ നമ്മളെല്ലാം തരണം ചെയ്തല്ലേ പറ്റുള്ളൂ അല്ലേ. അപ്പം ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് പറയുന്നില്ല, നമ്മുടെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാകും.
നമ്മൾ ഹോസ്പിറ്റൽ ബാഗും സംഭവങ്ങളൊക്കെ ഏകദേശം ഒരു ഒരു മാസത്തോളമായിട്ട് നമ്മളങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ പോയി എടുത്തു വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏതാണ്ട് നമ്മുടെ ഉറുമ്പ് കൂട്ടി കൂട്ടി വയ്ക്കൂല, അതേപോലെയാണ് കേട്ടോ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് രാവിലെയാണ് നമ്മുടെ പാത്രം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഓർക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ അങ്ങനെ എടുത്തു വെക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ആവട്ടെ എന്ന് ഓർത്തിരുന്നാൽ അതങ്ങോട്ട് മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് രാവിലെ തന്നെ അത്തച്ചി അതെല്ലാം കൂടെ കൂടിയിട്ട് നേരെ നമ്മുടെ ഡിക്കിയിലേക്ക് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തച്ചിക്ക് ഇന്ന് പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ എന്താണ് പറയുന്നതെന്നറിയാൻ വേണ്ടിയിട്ട് അത്തച്ചി അങ്ങനെ ലീവ് എടുത്തതാണ്. ഇപ്പം നമ്മുടെ കൂടെ വരുന്നില്ല. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മച്ചിയും അതുപോലെ അണ്ണച്ചിയും നമ്മുടെ കുട്ടീസും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്. ഇന്ന് ഞാനാണെങ്കിൽ പൈസയുടെ സ്കൂളിലേക്ക് അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. Admit ആക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തെ ലീവും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പൈസ ഇങ്ങോട്ട് വേണേടാ.
വണ്ടി പോയി. എടാ ഇങ്ങോട്ട് പോണേന്ന് പറഞ്ഞില്ല, ഒന്ന് പറയാനേ കേക്കിട്ട്.
പോടാ ചൂണ്ടാണോ എന്നോട് പോ പറ്റില്ല.
എങ്ങോട്ട് പോണേന്നൊന്ന് പറയടാ പൈസ തന്നെ.
ഈ കു- ഈ കുട്ടി ചിരിക്കണു.
ഈ കുട്ടിക്ക് അറിയാം.
ആ കുട്ടിക്ക് എന്താ നാണം വന്നു.
ഇപ്പൊ ഒരു കാക്കയുള്ളൂ, ഇനി രണ്ട് കാക്ക.
ഇനിയിപ്പം വെല്ലിക്കാക്കായി.
എല്ലിക്കാക്ക കുഞ്ഞിക്കാക്ക
വെല്ലിക്കാക്ക, ഇത് കുഞ്ഞിക്കാക്ക.
കുഞ്ഞിക്കാക്ക വെല്ലിക്കാക്കായ കുറച്ച് ഇത് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടു.
ഇത് വലിക്കാക്ക, ഇത് മൂത്ത ഇക്കാക്ക, വലിയ എല്ലാരെയും നോക്കണ ഇക്കാക്ക ഇത്. എല്ലാരെയും അനുസരിപ്പിക്കണ ഇക്കാക്കയ ഇത്.
ഇവൻ ഇവന്റെ പേരിൽ പേടിപ്പിച്ച് നിർത്തണം.
എല്ലാരെയും പേടിപ്പിക്കണം. ആ അനങ്ങാതിരിടാന്ന് പറയണ ഇക്കാക്ക.
വീടിന്റെ ഉത്തരവാദിത്തം.
അതെ, വീടിന്റെ ഉത്തരവാദിത്തം.
മിണ്ടല്ലാ പറയും.
മിണ്ടരുത്,
ഞാൻ മറ്റേ പേടിപ്പിക്കണ മിണ്ടല്ല എന്ന് പറയുമ്പോ അവര് മൂത്രം ഒഴിച്ചോടെ നിൽക്കണം.
മിണ്ടല്ലേന്ന് നീ പറയുമ്പോ അവന്മാര് മിണ്ടരുത്.
ഓ എന്താ പോണടാ.
നാണം തന്നെ പൈസക്ക്. ഇത് പിന്നെ അങ്ങനെയൊന്നുമില്ല, എങ്ങോട്ടാ പോണേന്നും കൂടെ അറിയാൻ പാടില്ല അച്ചു. അച്ചുസേ കുഞ്ഞിക്കാക്കായാണോ?
ഞാൻ കാര്യം പറയുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് നമ്മുടെ പൈസക്കുട്ടനാണ് കേട്ടോ. ആളെപ്പോഴും ചോദിക്കുന്നത് പുതിയ കുഞ്ഞാ എപ്പോഴാണ് വരുന്നത്, ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ് വരുന്നത്, എവിടെ വെച്ചാണ് വരുന്നത്, അങ്ങനെ അങ്ങനെ ഒരുപാട് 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 സംശയങ്ങളാണ് കേട്ടോ ആൾക്ക്. സത്യം പറഞ്ഞാൽ ആളൊരു സംശയത്തിൻ്റെ രാജാവാണ്. അതിപ്പോൾ നിങ്ങൾ എൻ്റെ ഒന്ന് രണ്ട് വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കില്ല, എപ്പോൾ കയറിയാലും ആൾക്ക് സംശയമാണ്. അങ്ങനെ ഇവിടം വരെ ആളുടെ സംശയത്തിനുള്ള ഉത്തരവൊക്കെ കൊടുത്ത് ദേ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ലേബർ റൂമിലാണല്ലോ അങ്ങനെ ചെല്ലാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് അങ്ങനെ ലേബർ റൂം വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ടോക്കണും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ദേ അത്യാവശ്യം പുറത്ത് തിരക്ക് കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ ബൈസ്റ്റാൻഡറെ വിളിക്കലും കുഞ്ഞാവിനെ കാണിക്കലൊക്കെ ആയിട്ട് ആകെ തിരക്കായിരിക്കും. ഇപ്പോൾ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും അത്യാവശ്യം നല്ല തിരക്ക് കുറവാണ് കേട്ടോ. പിന്നെ അകത്താണെങ്കിൽ എൻ എസ് ടി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തിരിക്കാനുള്ള സീറ്റോ കാര്യങ്ങളൊന്നും കിട്ടാതെ കുറച്ചധികം നേരം അങ്ങനെ പുറത്തിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ Admit ആക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമുക്ക് എൻ എസ് ടി എങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് കയറണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെന്നപ്പോഴേക്കും എനിക്ക് എൻ എസ് ടിക്ക് തീരെ അനക്കവും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഹാർട്ട് ബീറ്റ് മാത്രമേ അങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഒരുപാട് നേരം അങ്ങനെ പുഷ് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് അനക്കവും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇന്ന് ഒട്ടും തന്നെ അങ്ങോട്ട് അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ കിടന്ന് ഉറങ്ങുന്നതായിരിക്കും എന്ന്. രാവിലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്രാഫിലാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറിയ പെയിൻ അങ്ങനെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ടെൻഷനോ കാര്യങ്ങളൊന്നും അടിക്കാനായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഹാർട്ട് ബീറ്റ് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ചധികം നേരം എൻ എസ് ടി ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഇത് പുറത്ത് വന്നിട്ടുണ്ട്. ഇന്ന് എൻ എസ് ടിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടറെ കണ്ടു. നമ്മുടെ പി വി ഒക്കെ അങ്ങോട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇന്നത്തേക്ക് അങ്ങനെ Admit ആകേണ്ട ആവശ്യമില്ല എന്ന് കേട്ടോ. നമ്മൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മളോട് അങ്ങനെ വരാനായിട്ട് പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് അദ്ദേഹം തിരിച്ച് ഇറങ്ങി വന്നപ്പോഴേക്കും അമ്മായിയാണെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് Admit ആകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അമ്മ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ലേബർ റൂമിൽ കയറുന്നതിന് മുമ്പ് അങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് വിളിക്കാനുള്ള ടൈം കിട്ടിയില്ല. അങ്ങനെ ഇറങ്ങി വന്നപ്പോഴേക്കും ഏതായാലും അമ്മ അങ്ങനെ വന്നിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളോട് ബുധനാഴ്ചത്തേക്ക് അങ്ങനെ വരാനാണ് പറഞ്ഞത്. പെയിൻ ഉണ്ടെങ്കിൽ ബുധനാഴ്ചത്തേക്ക്, അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെ വന്ന് Admit ആകുക, വ്യാഴാഴ്ചത്തേക്ക് എന്തായാലും ഡെലിവറി ആകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ചെന്നാൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇൻഷാ അള്ളാ ഡെലിവറി ആകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോഴേക്കും ഇന്ന് വരെയുള്ള മെഡിസിനായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് കറക്റ്റ് മെഡിസിൻ മാത്രം വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് വീണ്ടും രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മെഡിസിനും സംഭവങ്ങളൊക്കെ മാത്രമായിരുന്നു നമുക്ക് വാങ്ങാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ വരാൻ നേരത്ത് തന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, Admit ആക്കില്ല എന്നുള്ളത്. നമുക്ക് പെയിൻ ഉണ്ടെങ്കിലും അത് അത്യാവശ്യം നല്ല രീതിക്കുള്ളത് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു വിടും എന്നുള്ള ചെറിയ പ്രതീക്ഷയൊക്കെ എനിക്കങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ പിന്നെ ഇറങ്ങിയപ്പോഴേക്കും ചിന്നാച്ചിയാണെങ്കിൽ അച്ചൂസിനെ കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴേക്കും ചിന്നാക്ക് അച്ചൂസിനെ കണ്ടാലാണ് ഒരു സമാധാനമാവത്തുള്ളൂ. അപ്പം ചിന്നാക്കാണെങ്കിൽ ഓഫീസുള്ളത് കാരണം വീട്ടിലേക്ക് അങ്ങനെ വരൽ കുറവാണ് കേട്ടോ പൊതുവെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ തൊടുവഴിക്ക് ഇറങ്ങുമ്പോഴൊക്കെയാണ് ചിന്നാച്ചിനെ വന്ന് കണ്ടിട്ട് പോകണത്. പിന്നെ വീട്ടിൽ പോയി കാണാനാണെങ്കിൽ ചിന്നാക്ക് രാവിലെ മുതൽ അഞ്ച് മണി വരെ അങ്ങനെ ഓഫീസ് ഓപ്പൺ ചെയ്യണമല്ലോ.
ചിന്നായി വിളിക്കണം.
ഇതെന്നാ ഇത് വരാൻ ഉദ്ദേശമൊന്നും ഇല്ലെന്ന് ചോദിച്ചേക്കേ. ഒന്ന് വാടാവേ എന്നാ.
ഭൂമിത
മിഠായി വേണോ? മിഠായി മിഠായി വേണോ? അല്ല, എന്റെ കൊച്ചിനെ കണ്ടിട്ട് എത്ര ദിവസമായി. ഇവനിങ്ങനെ ഇടയ്ക്കെങ്കിലും കാണുന്നുണ്ട്. ഇന്ന് പഠിക്കാൻ പോയില്ല അല്ലേ?
പഠിച്ചപ്പോ പഠിക്കാൻ പോയില്ല.
അമ്മയുടെ പ്രസവം കാരണം പഠിക്കാൻ പോയില്ല.
ഒരു ഒരു ലീവ് കിട്ടി.
ആ, ഇതേ പാത്തു, ആ പാത്തു ആണോ ഇരിക്കണേ?
വാത്തിരിക്കണം നമ്മളെ
ഏ, ആ പാത്തു എന്തിനു വന്നയാ? ആ ഭൂതേ.
ഭൂതരിക്കണം.
ഇതാരാ ഇതാ? ഇതാരാ ഇതാരാ ഇതാരാ? ചിന്നാച്ചിക്ക് അറിയാൻ പാടില്ലല്ലോ. അതാരാ? ഇതാരാ ഇതാ?
അവളെ അറിയാത്ത
ഏ, ഇതാരാന്ന് ഇതാ? ഓട്ടോറിക്ഷയാണോ? ഇതാരാന്നാ ചോദിച്ചത്?
നേരമില്ല ഒന്നും പറയാൻ.
ആ, നമ്മ അത് പറയാ അറിയാൻ പാടില്ലേ?
പേരില്ല.
അയ്യേ, പഠിക്കാൻ പോണ്ട, ചുമ്മാ നടന്നാ മതി. രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ നടക്കുവാണെങ്കിൽ.
ആനതിന്
അച്ചൂസിന് ഞാൻ ഡെലിവറി ആയിട്ടുണ്ടായിരുന്നത് മുപ്പത്തേഴ് ആഴ്ചയും ഒരു ദിവസവും ഉള്ളപ്പോഴാണ് കേട്ടോ. ഇപ്പം എനിക്ക് മുപ്പത്തേഴ് ആഴ്ചയും മൂന്ന് ദിവസമായിട്ടുണ്ട്. അച്ചൂസിനെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ദേ രണ്ട് ദിവസം കൂടെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആളങ്ങോട്ട് വരാനായിട്ട് ഒട്ടും തന്നെ താല്പര്യം അങ്ങോട്ട് കാണിക്കുന്നില്ല. അങ്ങനെ ദേ ആ ചിന്നാച്ചനെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ദമ്മാനെ നമ്മൾ സ്റ്റുഡിയോയുടെ ഫ്രണ്ടിൽ അങ്ങനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അമ്മക്കെന്തോ വോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് അങ്ങനെ ഇറങ്ങണമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ വാങ്ങാനായിട്ട് അങ്ങനെ നിർത്തിയതാണ്.
പോയല്ലേ?
പൂമ്പാറ്റേടാ പൂമ്പാറ്റേടാ പോയി, ഏ പറന്നുപോയി. നിനക്കെന്നാ വേണ്ടേ? ചോളം വേണോ?
എനിക്ക്
വാങ്ങിക്ക.
ഒന്ന് പറയോ?
പഴുത്തെടുത്തേക്ക്, പഴുത്ത
അവിടെ തന്നെ ഇരുന്ന് തിന്നണോ?
എന്തുവാ
സീതപ്പഴത്തിനൊരു ബിഗ് ഫാൻസാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ ആ ഒരു സംഭവം കണ്ടാലും അങ്ങനെ കുറച്ചധികം വാങ്ങിച്ചുകൊണ്ടായിരിക്കും വീട്ടിലേക്ക് അങ്ങനെ പോകുന്നത്.
ഇതെന്നാ സാധനമാണ് ജി?
അബിയു ഉള്ളിൽ കരിക്ക് പോലെ ഇരിക്കും, മധുര.
അബ്യു വലിയ രുചിയില്ലായി.
ഈ അതും
ഇതെന്താ?
ആ
നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണല്ലേ
എന്നതാ ഇത്?
ആ
ആ അബ്യു അല്ലാതെ വേറെ ഒരു ചുവന്ന പഴം
ഇതെന്നതാ? ഇതെന്നതാ?
എനിക്കറിയില്ല.
ഓറഞ്ചാണോ?
ഓറഞ്ചല്ല.
ഓറഞ്ചാണോ ഇതിന്റെ?
ഓറഞ്ചാണോ?
ഇമ്പോർട്ടൻ്റാ.
ഭയങ്കര മധുരം.
അത് ബുവേ ബുവേ ബൂവല്ല പറഞ്ഞത്, ഈ ചിക്കു ആണെന്ന്.
എന്തോ ഏത്? അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ചിക്കു പറഞ്ഞ. അത് കിവിയാ.
ചിക്കു അവിടെ
ഓവർ ഒഴുക്കല്ല കേട്ടോ, മീഡിയം. ആ ഇന്ന് വന്നേ ആ പഴുത്ത, അതാ ഇന്ന് വന്നേ ആ പഴുക്കാത്ത.
ഓ ഏ പഴുത്ത വേണം, പഴുത്ത വേണം. പഴുത്ത അല്ലെങ്കിൽ വേണ്ട എനിക്ക്.
നോക്കി ഇങ്ങനത്തെ പോരെ, ഇങ്ങനെ ഓവർ ഒഴുക്കല്ല.
ഓ ഇത് പറ്റൂടി. അല്ല ഇതൊന്നും പഴുത്തിട്ടില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പഴുത്ത് കഴിയുമ്പോൾ ഈ ഈ ഈ പരുവാകും.
നോക്കിക്കേ.
ഒരു മധുരം
പഴുക്കണം. ആ മധുരമൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാ. പക്ഷേ ചിക്കു പഴുത്തില്ലെങ്കിൽ നമുക്ക് വീട്ടിലൊക്കൂല അല്ലേ? നിങ്ങളുടെ കടയിൽ ഇരുന്ന് പഴുക്കണമെങ്കിൽ വീട്ടിൽ പഴുക്കൂല. നമ്മൾ എത്ര വേണം പറ്റും.
ഫൈസുക്കുണ്ണാണെങ്കിൽ ഇപ്പോൾ ബേക്കറി അങ്ങനെ കൊടുക്കൽ കുറച്ചിരിക്കുകയാണ് കേട്ടോ. കൂടുതൽ നമ്മളിങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിയാണ് ആൾക്ക് സ്നാക്സ് ആയിട്ടാണെങ്കിലും കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ആൾ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുമെങ്കിലും കൂടുതലും ഇപ്പോൾ ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത്. കാരണം ആൾക്ക് ബേക്കറിയൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും ഇപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വയറുവേദനയാണെന്നുള്ള കരച്ചിലും ബഹളമൊക്കെയാണ്. പിന്നെ നമ്മളങ്ങനെ ഒന്ന് രണ്ട് ദിവസം അങ്ങനെ വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ Admit ആയിരുന്നല്ലോ. അപ്പോൾ നമ്മളോട് ഒരുപാട് ചോക്ലേറ്റ് സംഭവങ്ങളൊന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞു. പിന്നെ കുട്ടീസെല്ലാം ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വാങ്ങിച്ചൊക്കെ കഴിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അത് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ അത്തച്ചനെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്തച്ചിയുടെ കയ്യിലായിരുന്നു താ വീടിൻ്റെ താക്കോലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത്.
അതൊക്കെ വാങ്ങി പിന്നെ ദേ നേരെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്നൊരു എട്ട് മണിക്കൊക്കെ നമ്മൾ പോയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സമയം ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും നമ്മളങ്ങോട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം, കാരണം അതൊന്നും നമ്മളങ്ങനെ വെക്കാതെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് Admit ആകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ദേ നമ്മളൊരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരെ വീട്ടിലെത്തി.
അപ്പോൾ അങ്ങനെ എന്തേ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ഇപ്പോഴല്ല കേട്ടോ, കുറച്ചധികം നേരമായി വന്നിട്ട്. പിന്നെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കാതെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തിരിച്ചെത്തി കേട്ടോ. രാവിലെ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പതിനൊന്ന് മണിയായതുകൊണ്ട് പിന്നെ കടയിൽ നിന്ന് കഴിക്കാനൊന്നും നിന്നില്ല. നേരെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് അതുകൊണ്ട് ഫേസ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ വിചാരിച്ചു എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് സമാധാനമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ പറയാമെന്ന്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും നമ്മുടെ P V N S T സംഭവങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമുക്കുള്ള ഡേറ്റ് ഇനിയും അങ്ങോട്ട് കിടക്കുകയാണ് കേട്ടോ. ശരിക്കും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നവംബർ ഇരുപത്തെട്ടാണ് ഡേറ്റ്. പക്ഷെ ആ ഡേറ്റ് വരെ നമുക്ക് പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പിന്നെ നവംബർ പത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നവംബർ മൂന്നാണ്, അല്ല നവംബർ പതിമൂന്നാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പതിമൂന്നിന് എന്തായാലും ഡെലിവറി ആകും എന്ന് ഡോക്ടർ നമുക്കിന്ന് ഉറപ്പ് തന്നാണ് വിട്ടേട്ടോ. പോകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചൂസിനും ഫൈസിക്കും എനിക്ക്, ഫൈസിക്കല്ല അച്ചൂസിന് എനിക്ക് മൂന്ന് പ്രാവശ്യം പോയപ്പോഴും Admit ആകണ്ട, പിന്നെ വന്നാൽ മതി, പിന്നെ വന്നാൽ മതി, അങ്ങനെ മൂന്ന് പ്രാവശ്യം എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് ഞാൻ ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ടാണ് പോയത്. ഇന്നെനിക്ക് Admit ആകുമെന്നുള്ള ഉറപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഹോസ്പിറ്റൽ ബാഗും സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അത് തിരിച്ചിങ്ങോട്ട് എടുക്കുന്നില്ല കേട്ടോ, അത് അതിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു.
കാരണം നമുക്ക്
പിന്നെ ഏത് സമയത്താണ് ആവശ്യം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഇനി എടുത്ത് വെച്ചിട്ട് തിരിച്ചെടുക്കലൊക്കെ ഭയങ്കര പാടാണ്. ഇപ്പം എല്ലാം നമ്മൾ സെറ്റാക്കിയാണ് വെച്ചേക്കുന്നത്. എന്തെങ്കിലും ഒരു സംഭവം ഇവിടെ ഇറക്കി വെച്ചാൽ പിന്നെ അത് എടുത്തുകൊണ്ട് പോകാനായിട്ട് നമ്മൾ പൊതുവെ മറന്നു കേട്ടോ. അതുകൊണ്ട് തിരിച്ച് ഒരു സംഭവവും എടുത്തിട്ടില്ല. എല്ലാം സെറ്റാക്കി നമ്മൾ ഡിക്കിയിൽ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പെയിൻ വരികയാണെങ്കിൽ ബുധനാഴ്ച ചെല്ലുക, അതായത് നാളത്തേന് ചെല്ല്, അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെ ചെന്നാൽ മതി, വ്യാഴാഴ്ചത്തേക്ക് എന്തായാലും ഡെലിവറി ആവുന്നതാണ്. അപ്പോൾ നമ്മൾ രാവിലെ പോയാലൊരു വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയോട് കൂടിയിട്ട് ഡെലിവറി ആകുമെന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല കേട്ടോ, ഈ ആൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യിച്ചിട്ട് അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും നമുക്കിനി വ്യാഴാഴ്ചയാണ് പോകുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി നമുക്ക് കാണാം. ബൈ.